ഒരു ആദിവാസി സ്ത്രീ ഛത്തീസ്ഗഡിലെ ജഷ്പൂർ ഡയസിസിൽ ഒരിടവകയിൽ, ഞാൻ മറന്നു ഇടവകയുടെ പേര്, പഠിപ്പില്ല, തീരെ വിദ്യാഭ്യാസമില്ല, കഷ്ടപ്പാടും ദുരിതം രോഗം പീഡകളൊക്കെയുണ്ട്. അവരാണ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറയുന്നത്. അവരാണ് ഉറക്ക യേശുവിനെ സ്തുതിക്കുന്നത്. ഞാൻ ആ സ്ത്രീനെ വിളിച്ച് ചോദിച്ചു, തുമാരാ ഘർ മേ തോ ബഹുത് ഗരീബി ഹെ, നിങ്ങളുടെ വീട്ടിൽ കുറേ കഷ്ടപ്പാടുണ്ട്, നിങ്ങൾക്ക് രോഗങ്ങളുണ്ട്, നിങ്ങൾ എന്നോട് പറഞ്ഞു പ്രാർത്ഥിക്കാനായിട്ട്, നിങ്ങൾക്ക് വലിയ സമ്പത്തൊന്നുമില്ല, എന്നിട്ടും യേശു ക്രിസ്തുവിനെ ഇത്ര ഉറക്കെ സ്തുതിക്കാൻ യേശു നിങ്ങൾക്ക് വേണ്ടി എന്താ ചെയ്തതെന്ന് ഞാൻ ചോദിച്ചു. അറിയാൻ വേണ്ടി ചോദിച്ചതാ. മൈക്ക് കൊടുത്തു ഞാൻ അവർക്ക് സ്റ്റേജിൽ വിളിപ്പിച്ചിട്ട്. ആ മൈക്കില് ആ സ്ത്രീ പറഞ്ഞ വാചകം ഇങ്ങനെയാ, ഒരു കുരിശ് ചൂണ്ടിക്കാണിച്ചിട്ട്, ആ കുരിശിൽ ഞാൻ കിടക്കേണ്ടതായിരുന്നു, എനിക്ക് പകരക്കാരനായിട്ട് എൻ്റെ യേശു ക്രിസ്തു കടന്നു. എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. ആ കുരിശിൽ ഞാൻ കിടക്കേണ്ടതായിരുന്നു. മേരെ ലിയെ മേരാ പ്രഭു യേശുവിനെ सूली पर चढ़ गया है, क्रूस पे अपने आप को जान दिया है मेरे लिए, എനിക്ക് വേണ്ടി. മേരാ അഭിശാപ് പ്രഭു യേശുവിനെ അപ്പനെ ऊपर ले लिया. എൻ്റെ ശാപം യേശു സ്വയം ഏറ്റെടുത്തു. ഞാൻ ഓർത്തു എസ് I അമ്പത്തി മൂന്ന് നാല്, നമ്മുടെ വേദനകളാണ് അവൻ വഹിച്ചത്, നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്, അവൻ നമുക്ക് വേണ്ടി മുറിവേൽപ്പിക്കപ്പെട്ടു. ഈശോ നമുക്ക് വേണ്ടി മരിച്ച. അറിവുണ്ടെന്ന് ഭാവിക്കുന്നവൻ അറിയേണ്ടത് അറിയുന്നില്ല. വിദ്യാഭ്യാസമൊന്നുമില്ല ആ പാവത്തിന്, പഠിച്ചിട്ടൊന്നുമില്ല അധികം. ആ കുരിശിൽ ഞാൻ കിടക്കേണ്ടതായിരുന്നു. മേരെ ലിയെ മേരാ ബദല പ്രഭു യേശുവിനെ സൂലി പർ ചढ़ ഗയാ ഹെ. ഞാൻ പറഞ്ഞു, നമിക്കുന്നു ഞാൻ. ദൈവം ബുദ്ധിമാന്മാരിൽ നിന്ന് വിവേകികളിൽ നിന്ന് മറച്ചു വച്ച രഹസ്യം ശിശുസഹജമായ സ്ത്രീക്ക് വെളിപ്പെടുത്തി കൊടുത്തിരിക്കുക. എന്നാൽ ദൈവവിശ്വാസി എന്ന് അവകാശപ്പെടുന്ന എന്നെ പോലുള്ള ചിലര് കുറേ കാര്യങ്ങൾ ചോദിച്ച് ചോദിച്ച് ലഭിക്കാതെ വരുമ്പോൾ അവർ ചോദിക്കുന്നൊരു ചോദ്യം, ദൈവത്തിന് കണ്ണുണ്ടോ? ദൈവം കാണുന്നുണ്ടോ?
ഒരു പാട്ടിൻ്റെ ഈരടി എനിക്ക് ഓർമ്മ വരിക. സഹനങ്ങളേറുന്ന നേരം ഒരു ചോദ്യമുയരുന്നിതാ. സഹനങ്ങളേറുന്ന നേരം ഒരു ചോദ്യം ഉയരുന്ന ഉള്ളിൽ നിന്ന്. എന്താണ് ആ ചോദ്യം? ദൈവത്തിന് കണ്ണില്ലെന്നോ, എൻ്റെ സഹനങ്ങൾ കാണുന്നില്ലേ? ദൈവത്തിന് കണ്ണില്ലേ, എൻ്റെ സഹനം കാണുന്നില്ലേ ദൈവം? എൻ്റെ പ്രിയ ദൈവമക്കളെ, ആദിവാസി സ്ത്രീയുടെ വാക്കുകൾ, എൻ്റെ ഈശോ എനിക്ക് വേണ്ടി മരിച്ചു. സത്യം. അതിനേക്കാൾ വലിയൊരു അനുഗ്രഹമുണ്ടോ പ്രിയ മക്കളെ? ക്രിസ്തു നമ്മെ പ്രതി സ്വയം ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. ഈ വചനത്തേക്കാൾ വലിയ യേശു നമുക്ക് വേണ്ടി എന്താ ചെയ്തതെന്നുള്ളതിൻ്റെ മറുപടി വേറെ വല്ലതുണ്ടോ പ്രിയ മക്കളെ? ഗലാത്യ മൂന്ന് പതിമൂന്ന് വായിച്ചാൽ മതി. ഞാനും നിങ്ങളും ഒരിക്കലും നിരാശപ്പെടണ്ട കേട്ടാ, ഒരിക്കലും നിരാശപ്പെടണ്ട. ജീവിതകാലം മുഴുവൻ സഹനായിക്കോട്ടെ, അങ്ങനെ നമ്മുടെ അന്ത്യമാഗതമായിക്കോട്ടെ. അന്ത്യമാഗതമാകുന്നത് നമുക്ക് വേണ്ടി സ്ഥലമൊരുക്കാൻ പോയ കർത്താവ് തിരിച്ചു വന്ന് നമ്മളെ കൂട്ടിക്കൊണ്ടുപോവാ പ്രിയമക്കളെ. സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ആ സ്ഥലത്ത് നിങ്ങളും ആയിരിക്കുന്നതിന് വേണ്ടി എൻ്റെ ശുശ്രൂഷകൻ ഞാനായിരിക്കുന്നിടത്തായിരിക്കും. ഡിവൈൻ ധ്യാന മന്ദിരത്തിൽ ഒരു ശുശ്രൂഷകൻ മരിച്ചു. സെൻറ്റ് ജെയിംസ് ആശുപത്രിയിൽ കിടന്ന്, കോട്ടയത്താ വീട്. ഡെഡ് ബോഡി കോട്ടയത്തേക്ക് കൊണ്ടുപോകും വഴി ഡിവൈനിലൊന്ന് കയറ്റി അവിടെയല്ല ശുശ്രൂഷ ചെയ്തിരുന്നത്. ബഹുമാനപ്പെട്ട ജോർജ് മനക്കലച്ഛനും മാത്യു നായിക്കമ്പറമ്പിലച്ഛനും രണ്ടച്ഛന്മാരന്ന് ആ ഡെഡ് ബോഡിയുടെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നു തൊട്ടടുത്ത്. ആ അച്ഛൻ പനക്കലച്ഛനും മാത്യുച്ഛനും പ്രാർത്ഥിച്ച പ്രാർത്ഥന, പിതാവേ, കർത്താവായ യേശുവേ, നിന്റെ മകൻ നിനക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്തതാ. നീ പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ ശുശ്രൂഷകൻ ഞാനായിരിക്കുന്നിടത്തായിരിക്കുമെന്ന്. നീ ആയിരിക്കുന്നിടത്ത് ഈ മകനെയും നീ ചേർക്കണേ. സ്വർഗം തന്നെയത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, പ്രവാചകന്മാർ പറഞ്ഞത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഹൃദയം മന്ദീഭവിച്ചവരെ എന്ന് പറയുന്നുണ്ട് വചനം.
നമ്മുടെ ഹൃദയം മന്ദീഭവിച്ചതല്ല. പ്രവാചകരെ പറഞ്ഞ് നമുക്ക് വിശ്വാസം തന്നെയാണ്. ബൈബിളിലെ ഓരോ കാര്യങ്ങളും സത്യം തന്നെയാണ് പ്രിയമക്കളെ. നമുക്ക് നന്ദി പറയാം ഈശോയ്ക്ക്. സാരമില്ല, മരണത്തെ പേടിക്കൊന്നും വേണ്ട. ഞാനും നിങ്ങളും നമുക്ക് പേടിയൊക്കെ കേട്ടോ, എനിക്കും നിങ്ങൾക്കും. സാരമില്ല, ധൈര്യമായിട്ടിരിക്കുക. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട. ദൈവരാജ്യം സമീപിച്ചിട്ടുണ്ട്. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, മറ്റുള്ളതൊക്കെ താനേ കൂട്ടിച്ചേർക്കപ്പെടും. ദൈവരാജ്യത്തിന് വേണ്ടി ചോദിക്കുക. നമ്മുടെ പ്രാർത്ഥനകൾ മാറട്ടെ ഇനി. കർത്താവേ, ഞാൻ മരിച്ചാൽ എനിക്ക് സ്വർഗത്തിൽ പോകണം ദൈവമേ. പ്രാർത്ഥിക്കേ, ഞാനും നിങ്ങളും. ഞാൻ മരിച്ചാൽ സ്വർഗത്തിൽ പോകണം ദൈവമേ. കണ്ണടയ്ക്കാം നമുക്ക്. കർത്താവായ ഈശോയെ, ഈ ശുശ്രൂഷയിൽ പങ്കുകൊള്ളുന്ന നാനാജാതി മതസ്ഥരായ എല്ലാ ദൈവമക്കളെ നീ അനുഗ്രഹിക്കുക കർത്താവേ. സ്വർഗത്തെക്കുറിച്ചുള്ളൊരു ബോധ്യം ലഭിക്കട്ടെ കർത്താവേ. ദൈവമേ, കരുണ ചൊരിയണമേ. ഞങ്ങളുടെ ആന്തരിക നേത്രങ്ങൾ തുറക്ക് കർത്താവേ. ഞങ്ങളുടെ മനസ്സിൻ്റെ മുറിവ് ഉണങ്ങട്ടെ ദൈവമേ. ഈ ലോക ജീവിതത്തിലെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഞങ്ങൾ പലരും നിന്നിൽ ആശ്രയിക്കുന്നത്. അതിനപ്പുറം സ്വർഗമുണ്ടെന്നും നരകമുണ്ടെന്നും ഞങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വിശ്വാസം വർദ്ധിക്കട്ടെ. കരുണ ചൊരിയണമേ. അപകടങ്ങൾ മാറിപ്പോകട്ടെ, അസ്വസ്ഥതകൾ വിട്ടുപോകട്ടെ, മനസ്സിന് സംതൃപ്തി ലഭിക്കട്ടെ, ആരോഗ്യം ലഭിക്കട്ടെ, കൃപ നിറയട്ടെ. പരിശുദ്ധ അമ്മയെ, അമ്മ പ്രാർത്ഥിക്കണമേ. ഈ ദൈവജനത്തെ മുഴുവൻ അനുഗ്രഹിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. എല്ലാവർക്കും ഈശോയുടെ നാമത്തിൽ നന്ദി പറയുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.